Hi guys, good morning, welcome back to our family. So ഇന്നത്തെ ഒരു വീഡിയോ സ്റ്റാർട്ടിങ് തന്നെ ഈ ഒരു വ്യൂ വെച്ച് തുടങ്ങാൻ വിചാരിച്ചു. പക്ഷേ ഞാൻ കണ്ട വ്യൂ അല്ല നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു ദിവസം രാവിലെ നെട്ടി എണീറ്റ് കണ്ട വ്യൂ അടിപൊളിയായിരുന്നു. അതുകൊണ്ട് ഞാൻ പിറ്റേന്ന് ആ ടൈമിൽ എണീറ്റപ്പോൾ ആ വ്യൂ കണ്ടില്ല. പക്ഷേ കണ്ട വ്യൂ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. സോ ഡേ ത്രീയിൽ ട്രിപ്പിൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഔട്ട്ഫിറ്റ് ഫ്രോക്കാണ്. അങ്ങനെ നമ്മളുടെ വണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. വണ്ടി ഇന്ന് കുറച്ച് ലേറ്റായി, വണ്ടി എന്നും ലേറ്റാണ്. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ പോയത് അടുത്തുള്ള ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റാണ്. ചെട്ടിനാട് എന്നാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് പേര്. അപ്പോൾ അവിടെ ഉണ്ടായ ഓൾമോസ്റ്റ് എല്ലാവരും മലയാളീസും തമിഴ് ചേട്ടന്മാരൊക്കെ ആയിരുന്നു. അപ്പോൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ പൂരി മസാല, ദോശ, ഒണിയൻ ദോശ, മസാല ദോശ, ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഫുഡ് വരാൻ നന്നായിട്ട് ലേറ്റായി. എനിക്ക് തന്നെ ആദ്യം ഗീ റോസ്റ്റ് കിട്ടി. സോ ബാക്കിയുള്ളവർക്ക് കിട്ടിയപ്പോൾ എൻ്റെ ഫുഡ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോണ വഴിക്കുള്ള കുറച്ച് കാഴ്ചകളാണ് ഞാനിവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പോയത് കിങ് പാലസിലാണ്. സോ അവിടെ ഉള്ളത് ഇബ്രാഹിം എന്നൊരു കിങ് ആണ്. മൂന്ന് മാസമായിട്ടുള്ളൂ കിങ് ആയിട്ട്. പിന്നെ പോണ വഴിക്ക് പാർലമെൻറ്റ് കണ്ടു. പിന്നെ ഈ ഇൻഡിപെൻഡൻസ് സ്ക്വയറിൽ വിസിറ്റ് ചെയ്തു, നാഷണൽ മോണുമെൻറ്റ്, അങ്ങനെ കുറച്ച് മോണമെൻറ്റ്സും അങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളാണ് നമ്മളിന്ന് വിസിറ്റ് ചെയ്തത്. സോ വണ്ടിയിലിരുന്ന് കുറച്ച് നേരം ബോറടിച്ചപ്പോൾ തന്നെ എന്തുകൊണ്ട് വണ്ടിയുടെ അകത്തിരുന്ന് വ്ളോഗ് ചെയ്തുകൂടാന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രൈവറ്റ് ക്യാബിലുണ്ടായിരുന്ന രണ്ട് ഫാമിലീസാണ്. അങ്ങനെ ഫോർട്ടീൻ മെമ്പേഴ്സാണ് നമ്മുടെ ഈ പ്രൈവറ്റ് ക്യാബിലുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി ഗൈസ് അങ്ങ് കിങ് പാലസിലേക്ക്. അപ്പോൾ പോണ വഴിക്ക് അവിടുത്തെ റോഡും ബിൽഡിങ്സൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. അതുകൊണ്ട് തന്നെ ഞാൻ അതെല്ലാം ക്യാപ്ചർ ചെയ്തു. പിന്നെ നമ്മൾ പോണ വഴിക്ക് നമ്മുടെ ഗൈഡ് പറഞ്ഞു തരും എന്തൊക്കെയാണ് ഈ സ്ഥലം, എന്താണ് എന്നൊക്കെ. അപ്പോൾ ഇതാണ് കിങ് പാലസ്. കിങ് പാലസിന് പാലസിൻ്റെ അകത്തേക്ക് നമുക്ക് എൻട്രി ഇല്ല, ജസ്റ്റ് പുറത്തുനിന്ന് കാണാൻ പറ്റും. ഇതാണ് കിങ് പാലസ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇബ്രാഹിം എന്നൊരു ആളാണ് ഇപ്പോഴുള്ള കിങ്. ജസ്റ്റ് ത്രീ മന്ത്സ് ആയിട്ടുള്ളൂ ഉള്ളത്. പിന്നെ പാർലമെൻ്റ് ആണെങ്കിലും ബേസ്ഡ് ഓൺ വോട്ട്സ് ആണ്. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മുടെ ഗൈഡ് നമുക്ക് ഷെയർ ചെയ്ത് തന്നു. അപ്പോൾ ഈ കിങ് പാലസ് നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഫ്രണ്ടിൽ തന്നെ ഒരു കുതിരപ്പുറത്തൊരു ചേട്ടനും ഇപ്പുറത്ത് വേറൊരു ഗാർഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കിങ് പാലസിലേക്ക് പോകുന്ന ഒരു എൻട്രിയാണ് ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വെയിലാണ്, ഏകദേശം ഒരു പതിനൊന്നര ആയിട്ടുണ്ടാവും ഈ ഒരു ടൈം. നല്ല വെയിലായിരുന്നു. നമ്മൾ ഡേ ടൂവിൽ തന്നെ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി നമുക്ക് ഹാറ്റും ക്യാപ്പൊക്കെ എല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത വെയിലാണ്, കാരണം ഭയങ്കര ചൂടായിരുന്നു ആ വെയിലിന്. അപ്പോൾ ഇതാണ് കിങ് പാലസിലേക്കുള്ള ഒരു എൻട്രി എന്ന് പറയണത്.
സോ ഇവിടെ പ്രത്യേകിച്ച് വേറെ കാണാനൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് ഗൈഡ് ടൈം പറയും, ട്വൻറ്റി മിനിറ്റ്സ് ജസ്റ്റ് ഫോട്ടോയ്ക്കും വീഡിയോ എടുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഒരു കുതിരപ്പുറത്ത് ഒരു ചേട്ടനുണ്ടായിരുന്നു, അവിടെ ഇരുന്ന് ഫോട്ടോ എടുത്തു. അതിൻ്റെ ഇപ്പുറത്ത് വേറെ ഒരു ചേട്ടനുണ്ടായിരുന്നു, അവിടെ ഇരുന്ന് ഫോട്ടോ എടുത്തു. സോ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനാണ് നാഷണൽ മോണമെൻറ്റ്. ഇവിടെ ഇവിടുത്താണ് ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് എനിക്ക് അന്ന് പോയതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അവിടെ ഞാൻ കുറച്ച്, എപ്പോഴും ഞാൻ വ്ളോഗ് എടുക്കുമ്പോൾ എന്നെ കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഈ വ്ളോഗിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അതൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എൻട്രി ചെയ്യേണ്ടത്, അത് വളരെ ബ്യൂട്ടിഫുള്ളാണ്. ബ്ലൂ വാട്ടറൊക്കെ വെച്ച് എന്തോ ഒരു വാറ് വാറിൻ്റെയൊക്കെ ഒരു സ്റ്റാച്ചു ആണ് അവിടെ ഉള്ളത്. പിന്നെ അവിടുത്തെ ബാക്ക്ഗ്രൗണ്ടും എൻ്റെ ഡ്രസ്സും നന്നായിട്ട് മാച്ച് ചെയ്ത് പോയി, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതൊക്കെ അവിടുത്തെ ഉള്ള ഫൗണ്ടൈൻസ് ആണ്. ഇവിടെ നമുക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് ആണ് ഗൈഡ് നമുക്ക് അലോട്ട് ചെയ്ത ടൈം. ഇവിടെയും കുറച്ച് നേരം നമ്മൾ വീഡിയോസൊക്കെ എടുത്തു. പ്രത്യേകിച്ച് സൈറ്റ് സീയിങ് ഒന്നും ഇല്ല. ഇതേപോലത്തെ കുറച്ച് മോണമെൻറ്റ്സും മോസ്കും അങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളാണ് നമ്മൾ ഡേ ത്രീയിൽ പോയത്. ഇതെല്ലാം നമുക്ക് വൺസ് ഇൻ എ ലൈഫല്ലേ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളങ്ങനെ ഡേ ത്രീ അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്തു. നമ്മളവിടെ ഇരുന്ന് എങ്ങനെയായിരിക്കും വാറ് നടന്നേ എന്നൊക്കെ ഒരു കഥ കഥ പറച്ചിലായിരുന്നു സത്യം പറഞ്ഞാൽ. ഇത് അടുത്ത ഡെസ്റ്റിനേഷനാണ് മോസ്കാണ്. പക്ഷെ നമ്മൾ എത്തിയ ടൈമും അവിടെ എൻട്രിയുള്ള ടൈമും ഡിഫറൻസ് ഉണ്ട്. ഏകദേശം ഒരു മൂന്ന് മണിക്കാണ് ആ ഒരു മോസ്ക് ഓപ്പൺ ചെയ്യുള്ളൂ. വെയിലായതുകൊണ്ട് തന്നെ നമ്മൾ അകത്തേക്കൊന്നും കയറിയില്ല. ജസ്റ്റ് പുറത്ത് തന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, റെസ്റ്റ് എടുത്തു. അവിടെയുള്ള ബിൽഡിങ്സൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കൊണ്ട് ഞാൻ ബിൽഡിങ്സും അതുമെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാം ബ്ലോക്ക് ഉണ്ടെങ്കിലും സിഗ്നൽ ഉണ്ടെങ്കിലും അങ്ങനെ ഹോൺ അങ്ങനെയൊക്കെ ഒന്നുമില്ല. വളരെ കാം ആൻഡ് ക്വയറ്റായ ഒരു പ്ലേസ് തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ. ഇത് നെക്സ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഇതാണ് ഇൻഡിപെൻഡൻസ് സ്ക്വയർ. ഇത് മലേഷ്യ ചില പാർട്സൊക്കെ ഇപ്പോഴും കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് നല്ല എന്താ പറയുക തണലുള്ള കുറച്ച് സ്ഥലമുണ്ട്. നമ്മൾ ആദ്യം ജസ്റ്റ് ഇങ്ങനെയൊക്കെ കണ്ടു നടന്നു. ഇവിടെ ഉള്ള പതിനാല് സ്റ്റേറ്റ്സാണ് ഇവിടെ ഉള്ളത്. പതിനാല് സ്റ്റേറ്റ്സിൻ്റെയും ഫ്ലാഗാണ് നേരത്തെ കണ്ടത്. പിന്നെ നടുക്കായിട്ട് മലേഷ്യൻ ഫ്ലാഗും. അങ്ങനെ സൈഡിൽ കൂടിയുള്ള മരം ഞാൻ പറഞ്ഞതാണ് ഈ ഒരു ഭാഗം. ഇവിടെയാണ് നമുക്ക് കുറച്ചും കൂടി ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലം. I love Fort Kochi, I love Kochi എന്നൊക്കെ പറഞ്ഞ കുറേ ബോർഡ്സൊക്കെ നമ്മുടെ ഇവിടെയുണ്ട്. അതേപോലെ ഇവിടെയുണ്ട് I love Kuala Lumpur എന്നും പറഞ്ഞ് ഒരു ഇതുണ്ട്. അവിടെ ഭയങ്കര തിരക്കായിരുന്നു ആദ്യം, പിന്നെ തിരക്ക് മാറും, വീണ്ടും തിരക്കും. നമ്മൾ എപ്പോഴൊക്കെ ഫോട്ടോ എടുക്കാൻ പോകുന്നു അപ്പോഴൊക്കെ തിരക്കായി. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ എടുത്തില്ല. ഇവിടെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു, കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. കാരണം ആ ഒരു ഡേ ടൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര പൊള്ളുന്ന വെയിലായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ആൾക്കാർ റീൽസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനായ എവിടെയാണ് പോയത്?
ഈ സ്ഥലത്തിൻ്റെ പേരാണ് കെ എൽ ടവർ. അതെ, കെ എൽ ടവറിൽ പോയി. ഇതിൻ്റെ മേളിലേക്ക് കയറാൻ വേണ്ടി എൻട്രി ഫീസൊക്കെ ഉണ്ട്. അത് നമ്മൾ ഇന്ത്യൻ റുപ്പി കൺവേർട്ട് ചെയ്യുമ്പോൾ നല്ല പൈസയാവും. നമ്മളും അതിൻ്റെ പുറത്ത് നിന്ന് കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാത്തിലും നമ്മുടെ ഡ്രൈവർ, നമ്മുടെ ഗൈഡ് ടൈം അലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയത്, ലാസ്റ്റ് പോയത് ഒരു ചോക്ലേറ്റ് ഫാക്ടറിയിലാണ്. ഈ ചോക്ലേറ്റ് ഫാക്ടറിയിൽ നമുക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു ടാഗൊക്കെ തരും. എന്നിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ടെസ്റ്റിങ്ങിന് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ തന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു ഏരിയയും ചോക്ലേറ്റ്സും. ആ ചോക്ലേറ്റ്സ് നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആണ്. അതേപോലെ ചോക്ലേറ്റ് പൊതിഞ്ഞ് നിൽക്കണ ആ ഒരു ഇതൊക്കെ കാണാൻ വേണ്ടി അടിപൊളിയായിരുന്നു. ഇവിടെ നമ്മൾ ജസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സോ ഫിഫ്റ്റീൻ മിനിറ്റ്സോ സ്പെൻഡ് ചെയ്തുള്ളൂ. ടെസ്റ്റിങ്ങിന് കിട്ടിയ എല്ലാ ചോക്ലേറ്റ്സും നമ്മൾ മേടിച്ച് കഴിച്ചു. പക്ഷെ ചോക്ലേറ്റ് ഒന്നും അവിടെ നിന്ന് നമ്മൾ മേടിച്ചില്ല. നമ്മൾ മേടിച്ചത് വന്ന വഴിക്ക് എയർപോർട്ട് ഡ്യൂട്ടി ഫ്രീ നിന്നാണ് ചോക്ലേറ്റ്സൊക്കെ മേടിച്ചത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ചോക്ലേറ്റ് ഫാക്ടറിയിൽ നിന്ന് തിരികെ പോയത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്കാണ്. അപ്പോൾ ചോക്ലേറ്റ്സൊക്കെ ഇങ്ങനെ ചില്ലിൻ കൂട്ടിലിരുന്ന് കാണാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ നന്നായിട്ട് ക്യാപ്ചർ ചെയ്തു. ഗൈസ്, നമ്മൾ വ്ളോഗിങ് അല്ലേ, അപ്പോൾ എല്ലാം ക്യാപ്ചർ ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ടെസ്റ്റിംഗ് ആണ്. ഇവർക്കാണെങ്കിൽ നമ്മൾ പറഞ്ഞത് മലയാളം എല്ലാം അവർക്ക് മനസ്സിലാവും.
മലയാളത്തിൽ പച്ച, പഴുക്കാത്ത അത്.
അപ്പോൾ നല്ല നല്ല ചോക്ലേറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എല്ലാം നമ്മൾ വാങ്ങിക്കഴിച്ചു. ചെറിയ ചെറിയ കുട്ടി കുട്ടി ചോക്ലേറ്റ്സ് ആണ്. അപ്പാർട്ട്മെൻറ്റിലേക്ക് പോണ മുമ്പ് നമ്മളൊരു ലഞ്ച് കഴിക്കാൻ വേണ്ടി നമ്മൾ ഒരു റെസ്റ്റോറൻറ്റ് നിർത്തി. നമ്മൾ ഓർഡർ ചെയ്തത് കാശ്മീരി ചില്ലി ചിക്കനും നാനുമാണ്. ബട്ടർ നാനാണ് ഓർഡർ ചെയ്തത്. പക്ഷെ നമുക്ക് കിട്ടിയ സാധനം എന്ന് വെച്ചാൽ നമ്മുടെ പിസ്സയുടെയൊക്കെ ബേസില്ലേ, അതേപോലത്തെയാണ് കിട്ടിയത്.
ഹലോ ഗൈസ്, എപ്പോഴും നേഹയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാന്ന് ഓർത്തു.
പിടിച്ചേ, പിടിക്കത്. ആ ഓക്കെ.
ഏ
എന്താണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് പറയാനുള്ളത്?
ഒന്നുമില്ല, നടക്കണ്.
നേരെ നോക്കി പറ. ഞങ്ങളിപ്പോൾ മലേഷ്യ തെരുവ് തെരുവിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങൾ മലേ ആ എക്സ്പ്ലോർ ചെയ്യാന്ന് ഓർത്ത്.
എക്സ്പ്ലോർ ചെയ്യാൻ വിചാരിച്ച്.
രണ്ടുപേരുടെ ഫോണിൽ സിമ്മില്ല.
രണ്ടുപേരുടെ ഫോൺ സിമ്മില്ല, കോൾ ചെയ്യാൻ പറ്റില്ല, മാപ്പ് നോക്കാൻ പറ്റില്ല, മെസ്സേജ് ചെയ്യാൻ പറ്റില്ല, ഒന്നുമില്ല. അപ്പോൾ ഞങ്ങളൊരു റോഡ് വെച്ച് പിടിച്ചിട്ടുണ്ട് അല്ലേ?
എടാ, എ, ഞാൻ പറഞ്ഞ ഞാൻ സംസാരിക്കാന്നല്ലേ.
ആ നോക്ക്, താൻ സംസാരിക്ക്,
ആ അപ്പൊ ആ, നമ്മൾ നമ്മൾ ദിശ തെറ്റി നടക്കണ പോലെ നടക്കണേണ്.
ഇവിടെ നോക്കി സംസാരിക്ക് താൻ. ഉം.
തിരിച്ചു പോ ആ, അതായത് നമ്മൾ നോട്ട് ചെയ്യണം ഏത് വഴി കൂടിയൊക്കെ നടക്കണേന്ന് നമ്മൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ പെട്ടു. അപ്പൊ
ഞങ്ങളൊരു ചേട്ടനെ ഫോളോ ചെയ്ത് പോവുകയാണ്.
ഫോളോ ചെയ്യുന്നു. അയാൾ ഞങ്ങളുടെ അതേ റെസിഡൻസ്, ഞങ്ങൾ താമസിക്കുന്ന അതേ ഫ്ലാറ്റിൽ തന്നെ ഇറങ്ങി വന്നത്.
അത് കാരണം ചെയ്തോടാ, അയാള്
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തുകൊണ്ട് അയാളെ ഫോളോ ചെയ്തുകൂടാ, ഞങ്ങൾക്കൊരു രസവുമാവും അങ്ങേർക്ക് ഹാപ്പിയും ആവും.
ഹാപ്പിയാവും. അങ്ങനെ
ഉം, ഇവിടെ ചീഞ്ഞ നാറ്റമൊക്കെ വന്നിട്ട് ഗൈസ്.
ഞാനാണെങ്കിൽ കൊടയൊക്കെ പിടിച്ച് മഴക്കാരുണ്ട്, അപ്പം മ- കൊ- കൊടയൊക്കെ പിടിച്ച് കാത്തി മീൻ മേടിക്കാൻ പോണ പോലത്തെ ഫീലാവണത്.
അതെ.
ഇവിടെ കഫേയൊക്കെ ഉണ്ട്.
ഓ യാ യാ
ബാക്കി നമുക്ക് കാണി
ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുണ്ടോ?
ചീന നമ്മ അവിടെ എന്താ ചെടി ചവിട്ടിയായിരുന്നു.
അല്ലടോ, ഇവിടെ എന്തോ എടുക്ക് എടുക്ക്. ഓ നൈസ്.
ഇവിടെയൊക്കെ രാത്രി വന്നാലേ ഡാലിയ കോർണർ.
കോപ്പി സൊറോക്ക് അല്ലേ?
ഉം.
ചേട്ടൻ തിരിച്ചു തിരിഞ്ഞാല. ഇതാണ് നമ്മ താമസിക്കണ അമ്പത്തൊന്ന് നിലയുള്ള ഈറ്റൻ റെസിഡൻസ്. ഇതെല്ലാം ഈറ്റൻ റെസിഡൻസിന്റെ അല്ലേ വഴിയോരങ്ങളാണ്.
അതെ, അതിന്റെ ടോപ്പിലാ സ്വിമ്മിംഗ് പൂൾ ഉള്ളത്.
ടോപ്പിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. സ്വിമ്മിംഗ് പൂളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ട്വിൻ ടവർ നമ്മുടെ ബാക്കിലുള്ള പോലെ കാണാൻ പറ്റും. ബാക്കിലാണ് ശരിക്കും നമ്മുടെ ട്വിൻ ടവർ. ഇതാണ് ഗൈസ് റെസിഡൻസ്. എന്തൊരു കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണല്ലേ.
നൈസ്.
നൈസ് ആണെന്ന് എനിക്കറിയില്ല. ഇവിടെ ഓരോ സ്ഥലം, അത് ഓരോ പോസ്റ്റിൽ ഇവിടുത്തെ മലേഷ്യൻ ഫ്ലാഗാണ്. ആ ഫ്ലാഗിന്റെ പോസ്റ്റ് ആണെങ്കിൽ കാണാനും ഭംഗിയാണ്. രണ്ട് കിളികളുണ്ട്. രണ്ട് കിളികൾ നടന്നു പോകുന്നതുകൊണ്ട് രണ്ട് കിളികൾ വന്നിട്ടുണ്ട്. നോക്കി, അടുത്ത ഫ്ലാഗ്, ഫ്ലാഗിന്റെ പോസ്റ്റിലൂടെ ഭയങ്കര ഡെക്കറേറ്റീവ് ആയിട്ടുള്ള സംഭവം.
തെങ്ങിന്റെ ഇതുപോലെ ഉണ്ടല്ലോ.
പന അല്ലേ, പനങ്കൊലെ എന്തൊക്കെയോ പോലെയുണ്ട്. അടുത്ത ഫ്ലാഗ് ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയ പ്ലേസ് ആണ്. ഇവിടെ അവിടെ എന്താണെന്നറിയില്ല, അതെന്തായിരിക്കും.
അത് ഹോട്ടലൊക്കെ തന്നെ ആയിരിക്കും.
ഇത് കാർ പാർക്കിംഗ് ഏരിയ ആണ്. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തേക്കണത് ഇവിടെയാണ്. നമ്മ ഇന്നലെ ഒരു വണ്ടി മേടിച്ചായിരുന്നു.
അങ്ങനെ ഫ്രണ്ട്സ് അപ്പാർട്ട്മെൻറ്റിലെത്തി തിരിച്ച് നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ കയറി. ഈ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്ക് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങണ ഇഷ്ടമാണെങ്കിലും വെള്ളത്തിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. Because എനിക്ക് തല കറങ്ങും. അപ്പോൾ ടാനി ശരിക്കും ഒരു ടാസ്ക് ടാസ്ക്കാണ്. കാരണം എന്നെയും പിടിക്കണം, ഫോണും പിടിക്കണം. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ബാക്കിൽ കാണുന്ന തന്നെ ട്വിൻ ടവർ. അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മുടെ ഡേ ത്രീയിലെ വ്ളോഗ്. ഒരു kutty വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. So guys, bye.